Hai friends, അസ്സലാമു അലൈക്കും, welcome back. കുറച്ചായാലും നമ്മൾ ഇങ്ങനെയൊക്കെ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നുണ്ടാക്കാൻ പോകുന്ന ഇപ്പോഴത്തെ സീസൺ ആയതുകൊണ്ട് തന്നെ കല്ലുമ്മക്കായി റോസ്റ്റില്ലേ, അതാട്ടോ ഞാൻ റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നല്ല ടേസ്റ്റാട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ നമുക്കിത് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടി ഒരു പാത്രം വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ആണെങ്കിൽ ഒന്നും കൂടി നല്ലതാണ് കേട്ടോ. അതാകുമ്പം അതിൻ്റെ ഫ്ലേവർ ഉണ്ടായിട്ട് നല്ലൊരു നാടൻ ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ അതന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇതാ ഞാനിപ്പോൾ ഇതേപോലെ ഈ കുഞ്ഞി ഞങ്ങളിതിന് കല്ലുമ്മക്കായി എന്നാട്ടോ പറയും, ഇതിന് വേറെയും പേര് പറയും. അപ്പോൾ ഇത് നല്ല ചെറുതേനു കേട്ടോ. ഇതേപോലെ നമ്മളെന്താ പറയുക, പുഴുങ്ങിയിട്ട് ഇതേപോലെ ഉപ്പ് മഞ്ഞൾ മുളക് പൊടി മാത്രം ഇട്ടിട്ടൊന്ന് മസാല തേച്ച് വെച്ചതാണ്. അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. വേറെ പൊടികളുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ, അത് മാത്രം മതി. ഇനിയിപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് നല്ലോണം ഫ്രൈ ആവണം. എന്നിട്ട് ആ സെയിം പാത്രത്തിലേക്ക് തന്നെ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഞാനിപ്പോൾ ഇത് ഒരു 2 മീഡിയം സൈസ് ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി അത്യാവശ്യം കുറച്ച് വലിപ്പമുണ്ട് കേട്ടോ, നല്ല ചെറുതല്ല. എന്നിട്ട് ഉള്ളി നല്ല പോലെ വഴന്ന് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യുക. ഉള്ളിൻ്റെ കളർ നല്ല പോലെ മാറി വരണം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതില്ലേ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂണില്ലേ അത്രത്തോളം മതി. ഇനിയിപ്പോൾ ഇത് നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 3 തക്കാളി എടുത്തിട്ട്, തക്കാളി ചെറുതായതുകൊണ്ട് ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ 2 എണ്ണമൊക്കെ മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ വയന്ന് വന്നാൽ നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. ഈ മഞ്ഞപ്പൊടിയും കൂടി ഇട്ടാൽ തക്കാളി പെട്ടെന്ന് വാടി വരും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ നല്ലപോലെ പെട്ടെന്ന് വാടി വരും കേട്ടോ. അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞാനിത് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 2-3 മിനിറ്റ് ഇതൊന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നല്ല പോലെ തക്കാളി നല്ലോണം ഉടഞ്ഞ് സോഫ്റ്റായി വരണം കേട്ടോ. ഈ തക്കാളി ഉള്ളിയൊക്കെ നല്ലോണം വാടി വരണം, തീരെ കടിക്കാൻ കിട്ടരുത്. അങ്ങനെ ആയിരിക്കണം എല്ലാ റോസ്റ്റിൻ്റെ മസാലയും ഉണ്ടായിരിക്കേണ്ടത്. അപ്പോൾ ഇതായി നല്ല പോലെ വാടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. ഒരു 1.5 ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് 1 ടീസ്പൂണോളം മല്ലിപ്പൊടിയില്ലേ അതിട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/2 ടീസ്പൂണ് കുരുമുളക് പൊടിയും ഒരു 1/2 ടീസ്പൂൺ തന്നെ ഗരം മസാലയില്ലേ അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നവരെ വീണ്ടും നല്ലതുപോലെ വഴറ്റി കൊടുക്കുന്നുണ്ട്. തീരെ ഈ മസാലേൻ്റെ പച്ച ചുവയല്ലേ അതുണ്ടാവരുത് കേട്ടോ. അപ്പോൾ ഈ എന്താ പറയുക, ഈ റോസ്റ്റിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ലപോലെ അതിൻ്റെ പച്ച ചുവ മാറുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ.
ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ നമ്മൾ നേരത്തെ വേവിച്ച കല്ലുമ്മക്കായിൽ അതിൻ്റെ കുറച്ച് സ്റ്റോക്ക് വാട്ടർ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇതിലേക്ക് ഒഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. ഇതിൻ്റെ സ്റ്റോക്ക് വാട്ടറും കൂടി ഇതിലേക്ക് വരുമ്പം അതെന്തായാലും നിർബന്ധമായിട്ട് ചേർക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച് കല്ലുമ്മക്കായ ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് നമുക്ക് അടച്ച് വെച്ച് കൊടുക്കുക. കല്ലുമ്മക്കായിൽ ഈ മസാലേൻ്റെ എല്ലാ ഫ്ലേവറും എത്തുന്നവരെ നല്ലപോലെ നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള കല്ലുമ്മക്കായി റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ചപ്പാത്തി, പൊറോട്ട, ചോറിൻ്റെ ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയാം. അപ്പോൾ ഓക്കെ, ബായ്.